നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് മനോഹറിനെ മരിയെ വിളിക്കുകയാണ്. മരിയെ വിളിച്ചിട്ട് എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മനോഹർ പറഞ്ഞു, എന്താ മോളു, അല്ല എന്തെങ്കിലും തിരക്കിലാണോ? എനിക്ക് കുഴപ്പമില്ലാന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, എന്ത് തിരക്കുണ്ടെങ്കിലും ഞാൻ വരൂന്ന് പറയണം. എപ്പോ വരണമെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മരിയ പറഞ്ഞു, അതെ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന ആ സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. ശരി ഞാൻ വന്നേക്കാന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. അങ്ങനെ അങ്ങ് തിരിഞ്ഞു വരുമ്പത്തേനുമാണ് സരയു അങ്ങോട്ട് വരുന്നുണ്ടേ. സരയുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും മനോഹറിന് ആകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഇനി ഇവളുടെ അടുത്ത് എന്ത് കള്ളത്തരം പറഞ്ഞ് പുറത്ത് ചാടും എന്നൊക്കെ ചിന്തിക്കുവാണ്. ആ സമയത്ത് സരയു നോക്കിക്കഴിഞ്ഞപ്പോ മനോഹറിന് മൊത്തം എന്തൊരു കള്ളത്തരമുണ്ട്. ആരാ മനുവേട്ട, ആരാ വിളിച്ചെന്ന് ചോദിക്കുക. ആ അത് പിന്നെ എനിക്ക് കുറെ കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നിനക്കറിയാലോ. അപ്പൊ ആരാ എന്താ വിളിച്ചെന്ന് പറഞ്ഞാൽ നിനക്ക് വല്ലതും മനസ്സിലാവോ സരയു എന്ന് ചോദിക്കുക. ഓ അതിനിപ്പം മനുവേട്ടനോട് ആരാ എന്താന്ന് ചോദിച്ചാൽ മനുവേട്ടൻ അങ്ങോട്ട് പറഞ്ഞാ പോരെ, അല്ല ഇങ്ങോട്ട് ഫോൺ താട്ട് ഞാൻ നോക്കാന്ന് പറയാണ്. എന്താ എന്നെ നിനക്ക് ഇപ്പോഴും സംശയമാണോ സരയു എന്ന് ചോദിക്കുക. അല്ല സംശയമല്ല, ഞാനങ്ങോട്ട് ചോദിച്ചെന്നുള്ളൂ. മനുവേട്ടന്റെ മുഖത്തെന്താ ഒരു കള്ളത്തരം എന്ന് ചോദിക്കുക. എന്ത് കള്ളത്തരം? അതെ എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു പോകണം, ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറയണം, ഒന്ന് രണ്ട് പേരെ കാണാനും ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സരു ചോദിച്ചു, പുറത്തു പോകണം, മീറ്റിംഗ് കൊണ്ട് കാണണം. ഓക്കെ സമ്മതിച്ചു. അന്നൊരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാന്ന് പറയണം. എന്തിനാ നീ വരുന്നേ? അല്ല ഞാൻ വന്നോണ്ട് എന്താ കുഴപ്പമിരിക്കണേ, മീറ്റിങ്ങിന്റെ സമയത്ത് ഞാനവിടെ ഇരുന്നോളാം. കാറിനകത്തന്നെ കാറില് എന്താ മനുവേട്ടന് ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കുക. ഏയ് അതൊന്നും ശരിയാവുന്ന കാര്യമല്ലാന്ന് പറയാ. ജോലിയുടെ ആവശ്യത്തിന് പോയി കഴിയുമ്പോ ആ പുറകെ ഭാര്യയും കൊണ്ട് പോകുന്ന ശരിയായിട്ടുള്ള കാര്യമല്ല. ആൾക്കാർ കണ്ടാൽ തന്നെ എന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കാനായിട്ട്? ഇത് മനുവേട്ട സ്വന്തം ബിസിനസ് നടത്തുന്നല്ലേ, മനുവേട്ടന്റെ കൂടെ മനുവേട്ടന്റെ ഭാര്യ ഉണ്ടെന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മള് ജോലിക്കാരൊന്നും അല്ല, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. എന്നാലും അതങ്ങ് ശരിയാവോ മോളു എന്നൊക്കെ ചോദിക്കാം. ഈ മോളു വിളിയൊന്നും എന്റെ മുന്നിൽ വേണ്ടാന്ന് പറയണ. ഇത് ഞാൻ കുറെ കേട്ടോളാം, ഞാൻ എന്തായാലും മനുവേട്ടനോടൊപ്പം വരൂന്ന് പറയാം. അല്ല ഞാൻ കൂടെ വന്നാൽ മനുവേട്ടൻ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അത് പിന്നെ നീ വന്നാൽ ത്രില്ല് പോന്ന് പറയാ. ഓഹോ ത്രില്ല് പോയില്ലേ, പെട്ടെന്ന് മനോഹർ അങ്ങനെ പറഞ്ഞാണ്. അല്ല ത്രില്ല് പോകാൻ പാകത്തിന് ആരാ കൂടെയുള്ള ഏത് പെണ്ണാന്ന് ചോദിക്കണം. ഇതേ സരു, നീ ഇങ്ങനൊന്നും പറയരുത് കേട്ടോ, എനിക്ക് സങ്കടം വരുന്നുണ്ടെന്ന് പറയാ. അതെ ഇന്ന് പോകുന്നുണ്ടെങ്കിൽ ഞാനും കൂടെ വരും. ഇനി കൂടുതലൊന്നും പറയാനില്ല. ഏതവളെ കണ്ട് ഏത് മീറ്റിംഗാന്ന് എനിക്കും അറിയണം. അല്ല മനുവേട്ടനെ ബിസിനസ്സെ കുറിച്ച് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ലോ. ഉണ്ടെന്ന് പറയുന്നതല്ലാതെ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടുണ്ടോ? ദേ സരയു, നമ്മൾ ഉടനെ തന്നെ പോകാനായിട്ടിരിക്കും അമേരിക്കയ്ക്ക്. പോകാം പോകാന്ന് പറഞ്ഞിട്ട് കുറെ കാലമായി, ഇതുവരെയായിട്ടൊന്നും ആയില്ലോ. പോകുമ്പം പോകാം, പക്ഷെ അതിനു മുമ്പ് എനിക്ക് ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ട്. എങ്ങോട്ട് പോയാലും ആ കൂടെ തന്നെ ഞാൻ വരൂന്ന് പറയണം. ചുറ്റിയ പാമ്പ് കടിച്ചേ തീരുവള്ളെന്ന് മട്ടില്ല സരയു നിൽക്കുക. മനോഹർ ആകപ്പാടെ പെട്ടു. ഇനി എങ്ങാനും ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ ഇവള് തന്റെ പുറകെ കൂടുകയും ചെയ്യും. താൻ എങ്ങോട്ടാ പോകുന്നേ നോക്കുകയും ചെയ്യും. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? മരിയോട് താൻ വരാന്ന് പറയുകയും ചെയ്തു. അവള് തന്നെ കാത്തിരിക്കുകയും ചെയ്യും. ആ ഒരു ടെൻഷൻ മനോഹറിന്റെ മനസ്സിലുണ്ടായിരുന്നു. ആ സമയത്ത് കിരൺ എന്ത് ചെയ്യുവാണ്, പരാതി കൊടുക്കുന്നുണ്ട്. കാരണം മതില് ചാടിക്കടന്ന് പ്രകാശനുള്ളിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ കയറിയെങ്കിൽ നാളെ ചിലപ്പോൾ അകത്ത് വീടിനകത്തേക്കും കയറും, അത് പാടില്ല. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം അമ്മയും കല്ലുമോനും ഒക്കെ തനിച്ചുള്ളെങ്കിൽ കല്ലുമോനെ ഇല്ലാതാക്കാൻ വരെ പ്രകാശ് ശ്രമിക്കും. ഒരു പരാതി കൊടുത്തിടുന്നല്ല എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുവാണ്, കിരൺ ഒരു പരാതി കൊടുക്കുന്നുണ്ട് പ്രകാശന്റെ പേരിൽ. കാരണം പ്രകാശൻ മതിലയാടി കടന്നൊക്കെ പറഞ്ഞോണ്ട്. ഇത് കേട്ടിനിപ്പോ SI പറഞ്ഞു അവന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, ആ കാര്യത്തിൽ പേടിക്കണ്ടെന്ന് പറയണ. പിന്നീട് കിരൺ കല്യാണിന്റെ ദീപയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഇനിയിപ്പോ പേടിക്കൊന്നും വേണ്ട, അയാൾ ഇനി ആക്രമിക്കാനൊന്നും വരാൻ പോകുന്നില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു അയല്ലെങ്കിലും അയാൾ എങ്ങനെ ആക്രമിക്കാനാന്ന് ചോദിക്കും. അതൊന്നും പറയാൻ പറ്റില്ല കല്യാണി, അയാൾക്ക് ഒരു കാലുണ്ടല്ലോ, ആ കാലും വെച്ചോണ്ട് അയാൾ മതിലയാടി കടന്നില്ലേ, അപ്പൊ പിന്നെ അയാൾക്ക് ആക്രമിക്കാനാണോ ബുദ്ധിമുട്ട്? ആ വിക്രം എന്ന് പറയുന്നവൻ മിക്കവാറും എന്തേലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും, അത് പ്രകാരമായിരിക്കും അയാൾ ഇങ്ങനെ കറിയും നടക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തതെന്ന് പറയണേ. അത് കേട്ടപ്പോ ദീപ പറഞ്ഞു ചിലപ്പോ ശരിയായിരിക്കും മോനെ, എന്റെ മോനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ അത്രയ്ക്ക് ദുഷ്ടനാ, എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്, പരാതി കൊടുത്ത നന്നായി, അതുകൊണ്ട് ഇനി അവന് അകത്ത് കിടന്നോട്ടെ, അകത്ത് കിടക്കുവാണെങ്കിൽ അവന് നേരെ നേരെ ഫുഡ് കിട്ടുമല്ലോ, അവനത് മതിയല്ലോ. അല്ല എന്താണെങ്കിലും അമ്പലനടയിലിരുന്ന് ഭിക്ഷ അയച്ചോണ്ടിരിക്കുമല്ലേ, അതും ഇതും എല്ലാം കണക്കാന്ന് പറയണം. അങ്ങനെ ഇതൊന്നും അറിയത്തില്ലാതെ പ്രകാശൻ എന്ത് ചെയ്യുവാണ്, അങ്ങ് നടന്നു പോവാണ്. അങ്ങനെ നടന്നു പോകുന്ന വഴിക്കാണ് പ്രകാശന്റെ അടുത്തേക്ക് പോലീസ് ജീപ്പ് നിൽക്കുന്നത്. പിന്നീട് പ്രകാശനോട് കേരള വണ്ടിയിലെന്ന് പറയാ, സാറേ അതിന് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, സാർ എന്തിനാ എന്നെ കൊണ്ടുപോകണമെന്ന് ചോദിക്കാം. തെറ്റ് ശരിയാക്കാൻ നമുക്ക് ലോക്കപ്പ് ചെയ്തിട്ട് തീരുമാനിക്കാന്ന് പറയാ. സാറേ എന്താ സാറേ പറയണേ, ഇത് കണ്ടോ എന്റെ കാല് മേല കണ്ടില്ല സാറ്, സാർ എന്നോട് എങ്ങനെയാ വണ്ടിയിൽ കയറാൻ പറയണെന്ന് ചോദിക്കാം. നിനക്ക് കാല് മേലല്ലേ, നിനക്ക് മതിൽ ചാടിക്കിടക്കാനായിട്ട് ഒരു കുഴപ്പമില്ല, എന്നിട്ട് നീ നിന്റെ അഭ്യാസം കാണിക്കണമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല പ്രകാശം പറഞ്ഞു, അത് പിന്നെ സാറേ എന്റെ മോളുടെ വീട്ടില് എന്റെ കൊച്ചുമോനെ മോളെയും കാണാനായിട്ട്. ഓഹോ, കൊച്ചുമോനെ മോളെയും കാണാനായിട്ട് നീ മതിലയാടി കിടക്കൂല്ലേ, അവർക്ക് നിന്നെ കാണണ്ടെങ്കിലോ, പിന്നെ എന്തിനാണോ നീ ശല്യമായിട്ട് അവരുടെ പുറകെ കൂടിയിരിക്കുന്നത്, മര്യാദയ്ക്ക് കയറാന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശനെ അങ്ങനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവാണ്. പ്രകാശന് സങ്കടമായി. എന്നാലും പ്രകാശനോർത്തു താൻ ചെയ്ത തെറ്റിനുള്ള ഫലമാണ് തനിക്ക് കിട്ടിക്കൊണ്ടിരിക്കണേ, ഇനിയിപ്പം താൻ എത്ര നിരപരാധി എന്ന് പറഞ്ഞാലും ആരും തന്നെ വിശ്വസിക്കാണ്ട് പോകുന്നില്ല. താനാ മതിൽ ചാടിക്കടന്ന് ഒരു പക്ഷെ അവർക്ക് സംശയം ഉണ്ടായി കാണാം താൻ അവരെ ഉപദ്രവിക്കാൻ ചെന്നാണോന്ന്, അതുകൊണ്ടായിരിക്കും. പിന്നീട് SI പറഞ്ഞു, നിനക്കൊക്കെ എന്തിന്റെ കേടാടാ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി അവിടെ നിന്നാ പോരായിരുന്നോ? അല്ല നിനക്ക് നല്ല സുഖജീവിതം കിട്ടണ്ടല്ലേ, നീയായിട്ട് തട്ടിക്കളഞ്ഞല്ലേടാ പ്രകാശ, എന്നിട്ട് നിന്റെ മോനൊരുത്തൻ ജയിലില്, ഇപ്പൊ നീ ഇങ്ങനെ, അല്ല നിന്റെ മോൻ പറഞ്ഞിട്ടാണ്ടാ നീ ഇങ്ങനത്തെ പരിപാടിക്ക് ഇറങ്ങിയെന്ന് ചോദിക്കാം. എന്താ സാറേ ഇങ്ങനൊന്നും പറയരുത് പറയാ, ഞാൻ മുമ്പ് കുറെ കൊള്ളരുതായ്മകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴങ്ങനെ അല്ലാന്ന് പറയണേ. നീ കൂടുതലൊന്നും പറയണ്ട എന്ന് പറയണം. അങ്ങനെ പ്രകാശിനെ അങ്ങോട്ട് കൊണ്ടുപോയി. ഈ സമയത്ത് കിരൺ കമ്പനിയിലേക്ക് പോകുന്ന വഴിക്കാണ് വഴിക്ക് വെച്ച് ബാലനെ കാണുന്നത്. അങ്ങനെ ബാലനെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് പ്രകാശനെ പോലീസ് കൊണ്ട കാര്യമൊക്കെ പറയണേ. ഇത് കേട്ടപ്പോ ബാലനം പറഞ്ഞു, എന്നാൽ അവൻ എന്ത് ധൈര്യത്തിൽ അങ്ങോട്ട് വന്ന് കയറിയതല്ലേ? പിന്നെ മുമ്പത്തെ പോലെയുള്ള സ്വഭാവമൊന്നും അല്ല പ്രകാശൻ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 2-3 വട്ടം എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കിരൺ സാറേ. പക്ഷേ എങ്കിൽ ആ സമയത്തൊക്കെ ഒരു ദയനീയ ഭാവമായിരുന്നു മുഖത്ത്. അത് ചിലപ്പോൾ ഉള്ളതാണോ ഇനി അവൻ വരുത്തി തീർത്താണോ നമുക്ക് പറയാൻ പറ്റില്ല. അവന്റെ സ്വഭാവം എന്നൊന്നും ഉറപ്പിക്കാൻ പറ്റില്ല. അവന്റെ മോന് വേണ്ടിയിട്ട് ജീവൻ കളയാൻ പോലും തയ്യാറായിട്ട് നടക്കുന്നവനവന്. അതുകൊണ്ട് അവനെ നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, എന്തായാലും അകത്ത് കിടക്കട്ടെ, ആ ശല്യം ഒന്ന് ഒഴിഞ്ഞു കിട്ടുമല്ലോ. ഇനിയിപ്പം അയാൾ പുറത്തുണ്ടെങ്കിൽ സമാധാനമായിട്ടൊന്നും കിടന്ന് ഉറങ്ങാൻ പോലും പറ്റില്ല. ഞാനും കല്യാണിയും കൂടെ കമ്പനിയിലേക്ക് പോകുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെ അമ്മയും മോനും തന്നെയല്ലേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട്, പകലൊക്കെ ആണെങ്കിലും എന്തേലും ചെയ്യാം, അയാൾ വീട്ടിലേക്ക് കയറി വന്നാലോ എന്നൊക്കെ പറയണം. ബാലനം പറഞ്ഞു, അത് ശരിയാ, ഒന്ന് കരുതിയിരിക്കുന്ന നല്ലതാന്ന് പറയാണ്. ആ സമയം പ്രകാശനെ കൊണ്ടുപോയി ലോക്കപ്പിലേക്ക് തള്ളുവാണ്. പ്രകാശനോട് പറഞ്ഞു, അവിടെ കിടക്കടാന്ന് പറയണം. പ്രകാശൻ പറഞ്ഞു, സാറേ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ആരും ഉപദ്രവിച്ചിട്ടില്ല എന്ന് പറയാ. തെറ്റ് ശരിയൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം, തൽക്കാലം നീ അവിടെ കിടക്കാൻ പറയാണ്. അങ്ങനെ പ്രകാശൻ അവിടെ കിടക്കുക. എന്ത് ചെയ്യാൻ പറ്റും, തന്നെ ഇറക്കാൻ പോലും ആരും വരില്ലെന്നുള്ള കാര്യം പ്രകാശന് മനസ്സിലായി. ഇനിയിപ്പോ താനും നിരപരാധിയാന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കാനൊന്നും പോകുന്നില്ലല്ലോ. മതില് ചാടിക്കിടന്നുകൊണ്ട് താനൊരു കുറ്റവാളിയായിരിക്കുന്നു. അവനെ ഉപദ്രവിക്കാൻ ചെന്നാണ് എല്ലാരും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഭാനുമതി അമ്മ കല്യാണിയും കിരണയും കാണാനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനുമാണ് കല്യാണി കാര്യങ്ങളൊക്കെ പറയുന്നത്, പ്രകാശനെ പോലീസ് കൊണ്ടുപോയെന്ന്. ഇത് കേട്ടപ്പം ഭാനുമതിയമ്മ പറഞ്ഞു, അവനെ കൊണ്ടോട്ടെ, അവന് പുറത്തിറങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ ഇനി അവന്റെ മറ്റേ കാലം കൂടെ ഞാൻ തല്ലി ഓടിക്കും. കല്യാണി കാര്യം പറഞ്ഞു, എന്തിനു വേണ്ടിട്ടാ കൊണ്ടുപോയെന്നുള്ള കാര്യം എല്ലാം കിട്ടിയും ഭാനുമതിയും പറഞ്ഞു, സൂക്ഷിക്കണം മോളെ, എന്റെ മോനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ദുഷ്ടനാ അവന്, ചിലപ്പം അവനെ എന്തേലും ഉപദ്രവിക്കാൻ വന്നാണെന്ന് പറയാൻ പറ്റില്ല. ദേ മോനെ സൂക്ഷിച്ചോണം കേട്ടോ, ആളില്ലാതെ ഒരു നിമിഷം പോലും അവനെ തനിച്ചവിടെ ഇരുത്തിയേക്കുകയും ചെയ്തേക്കില്ല, ഏത് നിമിഷം വേണമെങ്കിലും അവൻ കയറി വരുമെന്ന് പറയാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവന്റെ മറ്റേ കാലും കൂടെ ഞാൻ തല്ലി ഓടിക്കൊണ്ട് വരുമെന്ന് തോന്നുന്നത്. ഇനി തല്ലി ഓടിക്കലൊന്നും ഇല്ല മോളെ, അവനെ മുകളിലേക്ക് പറഞ്ഞു വിടത്തുള്ളൂ, സഹിക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം സഹിച്ചെന്നൊക്കെ പറയാം. അങ്ങനെ ഭാനുമതിയമ്മ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് മനോഹർ ആകപ്പാടെ വീട്ടിൽ പെട്ട അവസ്ഥയാണ്, ലോക്കായിട്ടിരിക്കുക. എങ്ങനെയെങ്കിലും സരുവിന്റെ കണ്ണു പിടിച്ച് പുറത്ത് ചാടിയേ മതിയുള്ളൂ, എന്താ ചെയ്യണ്ടേ എന്നോർത്തിരിക്കുകയാണ്. താൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ സരയു ആ നിമിഷം തന്നെ തന്റെ പുറകെ വരും. പക്ഷെ മരിയയെ കാണാതിരിക്കാനും പറ്റില്ല, മരിയയ്ക്ക് വാക്ക് കൊടുത്തിരിക്കുന്നതാണ്. അതൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്താലും കുഴപ്പമില്ല, ഇനിയിപ്പൊ സരുവിനെ അവിടെ പിടിച്ചിട്ട് മുറിക്കകത്തിട്ട് പൂട്ടിയാലും കുഴപ്പമില്ല, പോയേ തീരുള്ളൂ. താൻ കൊടുത്ത വാക്ക് പാലിക്കാൻ തനിക്ക് പറ്റിയില്ലെങ്കിൽ മരിയ എന്തു വിചാരിക്കും? ഇനിയിപ്പൊ അവളാണ് ഏക പ്രതീക്ഷ. അമേരിക്കയ്ക്ക് തനിക്ക് പോണെങ്കിൽ അവള് കനിയണം. അങ്ങനെ ഓർത്തിട്ട് മനോഹർ രണ്ടും കൽപ്പിച്ച് വീട്ടിൽ നിന്ന് പുറത്തിയാടാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.